അവിടെ നമ്പറുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഇന്ന് വെളുപ്പിന് 1:45 തങ്ങൾപ്പടി, തൃക്കണാപുരം തങ്ങൾപ്പടിക്ക് ആക്സിഡൻ്റ് ആയതാണത്. മധുരശ്ശേരി സ്വദേശി ഷംസു സഞ്ചരിച്ച കാറാണ്. ഭാഗ്യത്തിന് നിസ്സാര പരിക്കുകൾ മാത്രമേ ഉള്ളൂ. കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ഒരു മീൻ വണ്ടിയിട്ട് മീൻ ലോറിയുമായി കൂട്ടിയിടിച്ച ദൃശ്യമാണ് കാണുന്നത്. ഇതാണ് ആ സ്പോട്ട്. ആ നനഞ്ഞു കിടക്കുന്ന ചില്ലുകളൊക്കെ കിടക്കുന്ന അതാണ് സ്പോട്ട്. തങ്ങൾപ്പടി ജുമാ മസ്ജിദിന് നേരെ ഫ്രണ്ട് ഭാഗത്തായിട്ടാണ് ആക്സിഡൻറ്റ് നടന്നത്. അപ്പോൾ ഇവിടെയാണ് സംഭവിച്ചത്. ഇതെപ്പോഴും ഒരു അപകട വളവ് തന്നെയാണ്. പലപ്പോഴും പല വീഡിയോസുകൾ എടുക്കുമ്പോഴൊക്കെ ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. RAF road accident action forum എന്ന കൂട്ടായ്മ പലപ്പോഴും നിർദ്ദേശം ഇവിടെ ഡിവൈഡർ വെക്കണം എന്നൊക്കെ പലപ്പോഴും പറഞ്ഞതാണ്. ഇപ്പോൾ ആണെങ്കിൽ റോഡ് പണി തീരുമ്പോഴത്തേക്ക് റോഡ് വീണ്ടും വന്ന് മാന്തും. അങ്ങനെ ആളുകൾക്ക് ദിശ അറിയാണ്ട് ഇടച്ചിൽ കുടുങ്ങിയിട്ടൊക്കെ ആയിട്ട് വണ്ടി പാളുന്ന അവസ്ഥകൾ പലപ്പോഴായിട്ട് സംഭവിക്കുന്നുണ്ട്. ഒരു നല്ലൊരു ആക്സിഡൻ്റാണ് സംഭവിച്ചത്. ഭാഗ്യത്താൽ ജീവഹാനിയൊന്നുമില്ല. അത്യാവശ്യം നല്ല പരിക്കുകളോടുകൂടെയാണ് ഈ ഷംസു എന്ന് പറഞ്ഞ ആൾക്ക് അത്യാവശ്യം പരിക്കുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അറിയാലോ, ഒരിട്ട് ശ്രദ്ധ ഒരുപാട് ആയുസ്, റോഡ് സുരക്ഷ ജീവൻ രക്ഷ എന്നാണ് തങ്ങൾപ്പടി. പിന്നെ ഇവിടെ ഒരു പ്രയാസം എന്താ വെച്ചാൽ ഈ കോളേജുള്ളത് കൊണ്ട് കോളേജ് കുട്ടികൾ വരുന്ന സമയത്ത് കോളേജ് വിട്ട് കഴിഞ്ഞാൽ ബസ്സുകാരൊക്കെ ഒന്നെങ്കിൽ കുറേ താഴെ കുറേ ഫ്രണ്ടിൽ കറക്റ്റ് സ്റ്റോപ്പിൽ നിർത്തുന്ന ഒരു ബസ്സുകാരുമില്ല. അതുപോലെ ഇവിടെ സീബ്ര ലൈൻ ഉണ്ട്. സീബ്ര ലൈനൊക്കെ മാഞ്ഞു കിടക്കുന്നൊരവസ്ഥയാണ്. MS engineering കോളേജാണെങ്കിലും ഇവിടെ MS campus സ്കൂളാണെങ്കിലും അതുപോലെ തന്നെ കെൽട്രോൺ കമ്പനി തുടങ്ങി നിരവധി ആളുകൾ എപ്പോഴും സഞ്ചരിക്കുന്ന ഒരു ഭാഗം കൂടിയാണ് തങ്ങൾപ്പടി എന്ന് പറയുന്ന ഈ സ്റ്റോപ്പ്. കെൽട്രോൺ കമ്പനി, തങ്ങൾപ്പടി, പഴയ തങ്ങൾപ്പടി, തങ്ങൾപ്പടി തന്നെ എപ്പോഴും പറയാം. കെൽട്രോൺ MA stop എന്നൊക്കെ പറയും. അപ്പോൾ എന്തായാലും അത്തരം സ്റ്റോപ്പുകളൊക്കെ സീബ്ര ലൈൻ ഇല്ലാത്ത വലിയൊരു അപകടമാണ്. പിന്നെ ബസ് കയറി കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ കുറേ കയറ്റി നിർത്തുക, അല്ലെങ്കിൽ കുറേ ബാക്കിൽ നിർത്തുക, എന്നിട്ട് കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടിക്കളിക്കണം. അങ്ങനത്തെ ഒരു കാഴ്ച ഞങ്ങൾ സ്ഥിരം കാണുന്നൊരു കാഴ്ച കൂടിയാണ്. ഈ വളവിന് ശാശ്വതമായൊരു പരിഹാരം വന്നിട്ടില്ലെങ്കിൽ അപകടങ്ങൾ എപ്പോഴും പ്രതീക്ഷിക്കുക. എന്നും ഒരു മാസത്തിൽ ചുരുങ്ങിയത് 4 അപകടമെങ്കിലും ചുരുങ്ങിയത് ചെറുതും വലുതുമായ അപകടം ഇവിടെ ഉണ്ടാവാറുണ്ട്. ഒരുട്ട് ശ്രദ്ധ ഒരുപാട് ആയുസ്, റോഡ് സുരക്ഷ ജീവൻ രക്ഷ. RAF road accident action forum എന്ന സംഘടനയുടെ ഒരു ഭാരവാഹി നിലയ്ക്ക് ഇത്ര അപകടങ്ങൾ കാണുമ്പോൾ പ്രതികരിക്കാണ്ടിരിക്കാൻ വഴിയില്ല. അപകടമില്ലാത്ത രീതിയിൽ വണ്ടി ഓടിക്കാൻ ശ്രദ്ധിക്കുക. അതീവ ജാഗ്രതയോടെ പോവുക. റോഡിൽ വാഹനങ്ങളുടെ തിരക്ക് വളരെ കൂടുതലാണ്. സ്വയം നിയന്ത്രിച്ചല്ലാതെ ഒന്നും നടപടിയാവില്ല. നമ്മൾ വീഡിയോസുകൾ കണ്ടാലും കേട്ടാലും ഒരുപാട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്ന കാര്യമില്ല. അവനവൻ്റെ ശ്രദ്ധ ഇത് മാത്രമല്ല, രാത്രി സമയമൊക്കെ നമ്മൾ ഉറക്കം വരുന്നുണ്ടെങ്കിൽ വണ്ടി നിർത്തിയിട്ട് അല്പം വിശ്രമിച്ച് മാത്രം യാത്ര തുടരുക. അതൊക്കെയാണ് നമുക്ക് പറയാനുള്ള നിർദ്ദേശങ്ങൾ. മോട്ടോർ വാഹനമാകുമ്പോൾ എപ്പോഴും അപകടങ്ങൾ സംഭവിക്കാം. സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം, ആശംസിക്കാം.